Hi teachers, C TET എക്സാമിന് വേണ്ടിയിട്ടും കെ ടെറ്റ് എക്സാമിന് വേണ്ടിയിട്ടും പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു മാസമാണ് ഫെബ്രുവരി എന്ന് പറയുന്നത്. നോട്ടിഫിക്കേഷൻ പ്രകാരം സി ടെറ്റും കെ ടെറ്റും ഫെബ്രുവരി മാസത്തിലാണ് നടക്കുന്നത്. സി ടെറ്റ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസിന് വേണ്ടിയുള്ള വീഡിയോ ആണ്. N C R T E V എസിൻ്റെ ടെക്സ്റ്റ് ബുക്ക് സീരീസിൽ സെക്കൻഡ് പാർട്ടാണ് ഇന്ന് വീഡിയോയിൽ. അഞ്ചാം ക്ലാസ്സിലെ ഇ വി എസ് ടെക്സ്റ്റ് ബുക്കിലെ chapter three from tasting to digesting and chapter four mangoes round the year എന്നീ രണ്ട് ചാപ്റ്ററുകളാണ് ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ചാപ്റ്റർ ത്രീയിൽ പറയുന്നത് ബോഡി, ടേസ്റ്റ്, ഡൈജഷൻ എന്നീ ടോപ്പിക്കുകളാണ് ഇതിൽ വരുന്നത്. ചാപ്റ്റർ ഫോറിൽ ഫ്രൂട്ട്സിനെ കുറിച്ച്, സീസൺസിനെ കുറിച്ചും ഫുഡ് പ്രിസർവേഷൻ എങ്ങനെയാണ് എന്നത് എന്ന മെത്തേഡ്സിനെ കുറിച്ചൊക്കെയാണ് ഈ ചാപ്റ്ററിൽ പറയുന്നത്. അപ്പോൾ കുറച്ച് പ്രിസർവേഷൻ മെത്തേഡ്സ് ഒക്കെ ഉണ്ട് നമ്മൾ ഓർത്ത് വെക്കേണ്ടത്. അപ്പോൾ ചാപ്റ്റർ ത്രീയിലേക്ക് കടക്കാം, ഫ്രം ടേസ്റ്റിംഗ് ടു ഡൈജസ്റ്റിംഗ്. അപ്പോൾ നമ്മൾ ടേസ്റ്റ് അറിയുന്നത് മുതൽ ഫുഡ് ഡൈജസ്റ്റ് ചെയ്യുന്നത് വരെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ആദ്യം പറയുന്നത് നമുക്കറിയാം ടങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ നാവാണ്. അഞ്ച് ഡിഫറെൻറ്റ് ടേസ്റ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. Sweet, sour, salt, bitter, spicy എന്നീ അഞ്ച് ടേസ്റ്റുകളാണ് പഠിക്കാനുള്ളത്. സ്വീറ്റ് മധുരം, സോർ പുളി, സോൾട്ട് ഉപ്പ്, ബിറ്റർ കയ്പ്, സ്പൈസ് സ്പൈസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എരിവ്, എരിവ് തരത്തിലുള്ള ടേസ്റ്റ്. അപ്പൊ അങ്ങനെ അഞ്ച് ടേസ്റ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ ഈ അഞ്ച് ടേസ്റ്റുകളും ഡിഫറെൻറ്റ് പാർട്സിലാണ്, നാവിൻ്റെ തന്നെ ഡിഫറെൻറ്റ് പാർട്സിലാണ് നമുക്ക് ഈ ടേസ്റ്റുകൾ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. ഓക്കെ, ബിറ്റർ കയ്പ്, നമുക്ക് കയ്പ് കയ്പ് നമുക്ക് എവിടെയാണ് ഫീൽ ചെയ്യുന്നത്? നാവിൻ്റെ ഏറ്റവും ബാക്ക് സൈഡിലായിട്ടാണ് ബിറ്റർ നമുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. ഇനി സോറും സോൾട്ടും സോറും സോൾട്ടും നമുക്ക് രണ്ട് സൈഡുകളിലായിട്ട്, നാവിൻ്റെ രണ്ട് സൈഡുകളിലായിട്ടാണ് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. നാവിൻ്റെ ഏറ്റവും തലപ്പത്തായിട്ടാണ് സ്വീറ്റ് ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. സ്വീറ്റ്, സോൾട്ട് നമുക്ക് ഈ ഓർഡറിൽ വെച്ച് പഠിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സിമ്പിളായിരിക്കും. Sweet, salt, sour, bitter, sweet, salt, sour, bitter. അത് അങ്ങനെ ഒരു ഓർഡറിൽ തന്നെ പഠിച്ചു പോവുക. നെക്സ്റ്റ് സലൈവ. നമ്മുടെ വായിൽ വെച്ചിട്ട് തന്നെ digestion of the food start ചെയ്യുന്നുണ്ട്. നമ്മുടെ ദഹനം എന്ന് പറയുന്നത് നമ്മുടെ വായിൽ നിന്ന് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ആളെന്ന് പറയുന്നത് സലൈവയാണ്, അല്ലെങ്കിൽ നമ്മളുടെ ഉമിനീര്, ഉമിനീരാണ്. അപ്പോൾ വായിൽ വെച്ചിട്ട് തന്നെ ഫുഡുമായിട്ട് ഉമിനീര് മിക്സ് ചെയ്യുകയും അവിടെ നിന്ന് തന്നെ ഡൈജഷൻ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്വസ്റ്റ്യൻ ഇങ്ങനെ തരാം, ഫുഡിന്റെ ഡൈജഷൻ തുടങ്ങുന്നത് എവിടെ വെച്ചിട്ടാണെന്ന് ചോദിക്കാം. It starts from the mouth. Digestion തന്നെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ടൈപ്പ് ഡൈജഷൻ ഉണ്ട്. ഇതൊരു എക്സ്ട്രാ ഇൻഫർമേഷൻ ആണ്. എന്നാലും ബയോളജിയായിട്ട് അധികം റിലേഷൻ ഇല്ലാത്ത ആൾക്കാർ ഒന്നൊന്ന് നോക്കി വെക്കുന്നത് നല്ലതായിരിക്കും. ഡൈജഷൻ എന്ന് പറയുന്നത് രണ്ട് ടൈപ്പിലുണ്ട്. മെക്കാനിക്കൽ ഡൈജഷനും ഉണ്ട്, അതുപോലെ കെമിക്കൽ ഡൈജഷനും ഉണ്ട്. മെക്കാനിക്കൽ ഡൈജഷൻ, മെക്കാനിക്കലി നമ്മൾ ഫുഡിനെ സ്മോൾ പീസസ് ആക്കി മാറ്റുന്നതിനാണ് നമ്മൾ മെക്കാനിക്കൽ ഡൈജഷൻ എന്ന് പറയാം. നമ്മൾ ടീത്തൊക്കെ ഉപയോഗിച്ചിട്ട് അതിനെ ക്രഷ് ചെയ്യുന്നതും ചൂ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ചെറിയ ചെറിയ പാർട്സ് ആയിട്ട് മാറുന്നു. അതാണ് മെക്കാനിക്കൽ ഡൈജഷനിൽ വരുന്നത്. ക്വസ്റ്റ്യൻ ഇങ്ങനെ വരാം, ഫുഡിൻ്റെ ഡൈജഷൻ തുടങ്ങുന്നത് എവിടെ വെച്ചിട്ടാണെന്ന് ചോദിക്കാം. It starts from the mouth. Next teeth. Teeth നമ്മൾ പറഞ്ഞു മെക്കാനിക്കൽ ഡൈജഷനെ ഹെൽപ്പ് ചെയ്യുന്നതാണ് teeth. Teeth cutting, tearing and grinding of the ഫുഡിന് വേണ്ടിയിട്ടാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ഭക്ഷണം മുറിക്കാൻ, കടിച്ച് വലിക്കാൻ, അതുപോലെ ചതച്ചരയ്ക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ പല്ലുകൾ ഉപയോഗിക്കുന്നത്. ഇപ്പം നമ്മൾ നാല് തരത്തിലുള്ള പല്ലാണ് ഒരു അഡൾട്ടിൽ കാണുന്നത്. Incisors, canine, premolars and molars. അങ്ങനെ നാല് type incisor, canine, premolars and molars. ഈ നാല് ടൈപ്പ് പല്ലും ഓരോ പൊസിഷനിലാണ് വരുന്നത്. ടീത്തിൻ്റെ താഴത്തെ ലോവർ ജോയുടെ ഇത്രയും ഭാഗം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ സെൻറ്ററിൽ ഡിവൈഡ് ചെയ്യാം. അങ്ങനെ നോക്കുമ്പോൾ ഈ ലാസ്റ്റിൽ വരുന്ന മൂന്നെണ്ണം, ഈ മൂന്നെണ്ണം എന്താണ്? It it is molar. ഏറ്റവും ബാക്കിൽ വരുന്നത് മോളാർ ടീത്തുകളാണ്. അതിൻ്റെ മുന്നിൽ വരുന്ന രണ്ടെണ്ണം പ്രീ മോളാർ ടീത്തുകളാണ്. അതിൻ്റെ മുന്നിൽ വരുന്ന ഒരു പല്ല്, ഒരൊറ്റ പല്ലാണ് കനൈൻ ടീത്ത് വരുന്നത്. ഒരു കനൈൻ അല്ലേ, ഒരു കനൈൻ, മൂന്ന് മോളാർ വന്നു, രണ്ട് പ്രീ മോളാർ വന്നു, ഒരു കനൈൻ വന്നു, ആൻഡ് ടു ഇൻസിസേഴ്സ്, രണ്ട് ഇൻസിസേഴ്സും വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഹ്യൂമൻ്റെ ഡെന്റൽ ഫോർമുലയാണ്. ഡെന്റൽ ഫോർമുല എന്ന് പറയുന്നത് two one two three, two one two three by two one two three ആണ്. എന്താണ് ഈ ടു, എങ്ങനെയാണ് ടു വൺ ടു ത്രീ എന്ന് കിട്ടിയത് എന്നുള്ളത് മനസ്സിലായല്ലോ. ഡെന്റൽ ഫോർമുല ചോദിച്ചാൽ ഇതാണ് കറക്റ്റ് ആൻസർ. ഓരോ ടീത്തിൻ്റെയും ഷേപ്പിന് വ്യത്യാസമുണ്ട്. ഇൻസിസേഴ്സ് ഫ്ലാറ്റ് ആണ് മുകളിൽ, കനൈൻ ഷാർപ്പാണ്, പ്രീ മോളാർസ് കുറച്ചും കൂടി ഫ്ലാറ്റ് ആണ്, മോളാർസിൻ്റെ തലപ്പ് ഒരു ക്രൗൺ രൂപത്തിലാണ് കാണുന്നത്. സോ ഇത് ഓരോ ടീത്തിൻ്റെയും ഫങ്ഷനിങ് എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ടാണ് അവരുടെ ഷേപ്പും ഡിഫറെൻ്റ് ആയിട്ടിരിക്കുന്നത്. ഇൻസിസേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസിസേഴ്സ് എന്തെങ്കിലും കട്ട് ചെയ്യാൻ, നമ്മൾ കത്തി പോലെ എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. വേർ കനൈൻസ്, കനൈൻസ് എന്ന് പറയുന്നത് കടിച്ച് വലിക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്, ടിയറിങ്ങിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. രണ്ട് സൈഡിൽ കാണുന്ന തേറ്റ പോലുള്ള പല്ലുകളാണ് നമ്മൾ കനൈൻസ് എന്ന് പറയുക. അതെന്തിനാണ്? ഈ ടൈഗറിൻ്റെ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം നീണ്ട പല്ലുകളായിരിക്കും ഉണ്ടാവുക. അതെന്തിനാണ്? ഇറച്ചി ഒക്കെ മീറ്റൊക്കെ കടിച്ച് വലിക്കാൻ വേണ്ടിയിട്ടാണുള്ളത്. ഇനി മോളാർസ്, മോളാർസ് ഗ്രൈൻഡിങ്ങിന് വേണ്ടിയിട്ടാണ്. പ്രീ മോളാർസ് ആണെങ്കിലും മോളാർസ് ആണെങ്കിലും മെയിനായിട്ടും ഗ്രൈൻഡിങ്ങിന് വേണ്ടിയിട്ടാണ് ഉള്ളത്. നമ്മൾ പറഞ്ഞ ഫാക്റ്റാണ് digestion start with in the mouth. മൗത്തിലാണ് digestion start ചെയ്യുന്നത്. മൗത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡ് പൈപ്പിലൂടെ സ്റ്റൊമക്കിലേക്ക് എത്തുന്നു. സ്റ്റൊമക്കിൽ നിന്ന് അത് ഇൻഡസ്റ്റൈനിലേക്കാണ് പോകുന്നത്. ഫുഡ് പൈപ്പിനെ നമ്മൾ ഈസോഫാഗസ് എന്നാണ് പറയുക. അപ്പോൾ സ്റ്റൊമക്കിൽ വെച്ചിട്ട് കൂടുതൽ ഡൈജഷൻ നടക്കുന്നുണ്ട്. സ്മോൾ ഇൻഡസ്റ്റൈനിൽ വെച്ചിട്ട് ന്യൂട്രിയൻസ് അബ്സോർബ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ലാർജ് ഇൻഡസ്റ്റൈനിൽ വെച്ചിട്ട് വാട്ടറാണ് അബ്സോർബ് ചെയ്യുന്നത്, മറ്റൊന്നും അബ്സോർബ് ചെയ്യപ്പെടുന്നില്ല. ഇനി digestion is important to give us energy, growth and good health. Food travel ചെയ്യുന്ന ആ ഒരു path, mouth, food pipe, stomach, intestine. ഈ ഫുഡ് പൈപ്പ് എന്നതിൻ്റെ പകരം നമുക്ക് എന്തോ എഴുതാം, ഈസോഫാഗസ്. ഈസോഫാഗസ് എന്ന് കൂടി എഴുതാൻ വേണ്ടിയിട്ട് പറ്റും. സ്റ്റൊമക്കിൽ ഡൈജഷൻ, ഫുഡിൻ്റെ ഡൈജഷനാണ് സ്റ്റൊമക്കിൽ നടക്കുന്നത്.
Next small intestine. Small ഇൻറ്റസ്റ്റൈനിൽ nutrients absorb ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ലാർജ് ഇൻറ്റസ്റ്റൈനിൽ വെള്ളം അല്ലെങ്കിൽ വാട്ടറാണ് അബ്സോർബ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ഫാക്ട്സ് ആണ് നമുക്ക് ഫസ്റ്റ് ചാപ്റ്റർ ആയിട്ടുള്ള ഫ്രം ടേസ്റ്റിംഗ് ടു ഡൈജസ്റ്റിംഗ് എന്നുള്ള ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. ടങ്ങിനെ കുറിച്ച് നമ്മൾ ആദ്യം പഠിച്ചു. ടങ് നമുക്ക് ടേസ്റ്റ്, ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അഞ്ച് ഡിഫറെൻറ്റ് ടേസ്റ്റുകളാണുള്ളത്. ഓരോ ഭാഗത്തും, നാവിൻ്റെ ഓരോ ഭാഗത്തും എവിടെയൊക്കെയാണ്, ഏതൊക്കെ ടേസ്റ്റുകളാണ് നമുക്ക് സെൻസ് ചെയ്യാൻ കഴിയുക എന്നുള്ളതും പഠിച്ചു. അതിനുശേഷം സലൈവ, സലൈവ ഫുഡുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഫസ്റ്റ് ഡൈജഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് പഠിച്ചു. പിന്നെ എക്സ്ട്രാ ഇൻഫർമേഷൻസ് നമ്മൾ പഠിച്ചത് മെക്കാനിക്കൽ ഡൈജഷനും കെമിക്കൽ ഡൈജഷനും ഉണ്ട്. മെക്കാനിക്കൽ ഡൈജഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മോൾ പാർട്ടിക്കിൾസ് ആക്കി നമ്മൾ ച്യൂ ചെയ്യുക, ഗ്രൈൻഡ് ചെയ്യുക, അതൊക്കെ ചെയ്യുന്നതിനാണ് നമ്മൾ മെക്കാനിക്കൽ ഡൈജഷൻ എന്ന് പറയുന്നത്. കെമിക്കൽ ഡൈജഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻസൈംസ് ഒക്കെ യൂസ് ചെയ്തിട്ട് കെമിക്കലി അതിനെ ഡൈജസ്റ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ കെമിക്കൽ ഡൈജഷൻ എന്ന് പറയുന്നത്. സലൈവയിലുള്ള എൻസൈമിൻ്റെ പേര് നമ്മൾ നോട്ട് ചെയ്യുക, സലൈവറി അമിലേസ് എന്നാണ്, സലൈവറി അമിലേസ് എന്നാണ്. പിന്നെ ടീത്തിനെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. നാല് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ടീത്ത് പഠിച്ചു. Incisors, canines, premolars and molars. അതിൽ ഓരോ പല്ലും എന്തൊക്കെയാണ് ഫങ്ഷൻ ചെയ്യുന്നത്, എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് പഠിക്കുക. അതുപോലെ dental formula two one two three by two one two three എന്നാണെന്നുള്ളത് ഓർത്ത് വയ്ക്കുക. പിന്നെ നമ്മുടെ ഫുഡ് ട്രാവൽ ചെയ്യുന്ന ഒരു path mouth, oesophagus, stomach, intestine എന്നുള്ളതൊന്ന് നമ്മളൊന്ന് ഓർത്ത് വെക്കുക. സ്റ്റൊമക്കിൽ വെച്ചിട്ട് ഡൈജഷൻ ആണ് നടക്കുന്നത്. ഇൻഡസ്റ്റൈനിൽ വെച്ചിട്ട്, അത് സ്മോൾ ഇൻഡസ്റ്റൈൻ ആണ് ആദ്യം വരിക. സ്മോൾ ഇൻഡസ്റ്റൈനിൽ ന്യൂട്രിയൻസ് അബ്സോർബ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ലാർജ് ഇൻഡസ്റ്റൈനിൽ വെച്ചിട്ട് വാട്ടർ മാത്രമേ അബ്സോർബ് ചെയ്യപ്പെടുന്നുള്ളൂ എന്നുള്ളതും ഓർത്ത് വെക്കുക. ഇനി നമ്മൾ പറയുന്നത് next chapter mangoes round the year. നമ്മൾ ഓർത്ത് വെക്കേണ്ട കുറച്ച് കാര്യം നമുക്ക് അറിയുന്ന ഫാക്ട്സ് തന്നെയാണ്. മാംഗോ ആണ് ഫ്രൂട്ട്സിൻ്റെ കിങ് എന്ന് പറയുന്നത്. കിങ് ഓഫ് ഫ്രൂട്ട് എന്ന് പറയുന്നത് മാംഗോ ആണ്. സമ്മർ സീസണിൽ മാത്രമാണ് മാംഗോ അവൈലബിൾ ആയിട്ടുള്ളത്. എന്നാൽ ഈ മാംഗോയെ ത്രൂഔട്ട് the year നമുക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? We have to preserve them, അല്ലേ? പ്രിസർവ് ചെയ്യണം. അപ്പോൾ മാംഗോ പ്രിസർവ് ചെയ്യാനുള്ള വഴികളാണ് ഇതൊക്കെ. ഇത് നമ്മൾ ആലോചിച്ച് വെക്കുക. നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. Pickle, jam, juice, aam papad. Aam papad മാത്രമാണ് കേരളത്തിൽ അങ്ങനെ വൈഡായിട്ട് ഉപയോഗിക്കാത്തൊരു സാധനം എന്ന് പറയുന്നത്. പാപ്പഡ് എന്ന് പറഞ്ഞാൽ പഴുത്ത മാങ്ങകളെ നമ്മൾ ഉപയോഗിച്ച് അതിനെ നന്നായിട്ട് പൾപ്പൊക്കെ എടുത്തിട്ട് വെയിലത്ത് വെച്ച് പരത്തി ഉണക്കിയെടുക്കുന്ന സാധനമാണ്. അതിനെയാണ് നമ്മൾ ആം പാപ്പഡ് എന്ന് പറയാം. വേസ് ഓഫ് പ്രിസർവിങ് മാംഗോ നമ്മൾ ഒന്ന് ഓർത്ത് വെക്കുക. പ്രിസർവേഷൻ നമ്മൾ എന്തിനാണ് ചെയ്യുന്നത്? Preservation helps prevent food from getting spoiled. Food കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രിസർവേഷൻ എന്നുള്ള മെത്തേഡ് യൂസ് ചെയ്യുന്നത്. അതിൽ ഉപ്പ് ഉപയോഗിക്കും, നമ്മൾ ഷുഗർ ഉപയോഗിക്കും, ഓയിൽ, അതുപോലെ ഡ്രൈയിങ് ചെയ്യും. ഈ മെത്തേഡിലൂടെയാണ് നമ്മൾ പ്രിസർവേഷൻ ചെയ്യുക. ഒന്നെങ്കിൽ ഉപ്പിട്ട് വെക്കും, അല്ലെങ്കിൽ നമ്മൾ തേനിലോ ഒക്കെ, തേൻനെല്ലിക്കൊക്കെ ഇങ്ങനെ തേനിലിട്ടിട്ട് അല്ലേ, അപ്പൊ അങ്ങനെ തേനിലോ അങ്ങനെ എന്തെങ്കിലും ഷുഗറിലിട്ട് വെക്കും. അതുപോലെ ഓയിൽ ഉപയോഗിക്കും. അച്ചാറുകളൊക്കെ ഇടുമ്പോൾ നല്ലെണ്ണയൊക്കെ മുകളിൽ ഒഴിക്കുന്നത് കണ്ടിട്ടുണ്ടാവും. കെമിക്കൽസ് ഉപയോഗിച്ചിട്ട് പ്രിസർവ് ചെയ്യുന്ന വേസ് അല്ല പറയുന്നത്, നാച്ചുറൽ വേസ് ഉപയോഗിച്ചുള്ള പ്രിസർവേഷനെ കുറിച്ചാണ് ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഡിഫറെൻറ്റ് സ്റ്റേറ്റിലും ഡിഫറെൻറ്റ് മാംഗോ ഡിഷസ് ഉണ്ട്. Food habits change according to season and region. Mangoes are rich in vitamins and good for health. ഇതൊക്കെ ടെക്സ്റ്റിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇനി ഇവിടെ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു ക്വസ്റ്റ്യൻ ഞാൻ കണ്ടിട്ടുണ്ട്. അച്ചാർ ഇട്ട് വെക്കുന്നതിന് മുന്നേ ജാറുകളൊക്കെ നന്നായിട്ട് സൺലൈറ്റിൽ ഡ്രൈ ചെയ്യാൻ വേണ്ടി വെക്കാറുണ്ട്. അതെന്തിനാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ കണ്ടിട്ടുള്ളത്. യെസ്, മൈക്രോ ഓർഗാനിസംസ് ആ ജാറിൽ ഡെവലപ്പ് ചെയ്തിട്ട് അച്ചാർ നാശമായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ സൺലൈറ്റിൽ വെക്കുന്നത്. അപ്പോൾ അതൊന്ന് ആലോചിച്ച് വെക്കുക. ക്വസ്റ്റ്യൻ ഒന്ന് ഞാൻ ഇവിടെ മെൻഷൻ ചെയ്തു എന്നേ ഉള്ളൂ. ഇനി രണ്ട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. പെഡഗോഗിയായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ചോദിച്ച രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്. Chapter four, Mangoes Round the Year has a story on making mango papad. So that ഇത് ആം പാപ്പഡിനെ നമ്മൾ മാംഗോ പാപ്പഡ് എന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. So that children learn real skills. As per N C F, what is the general objective achieved by this lesson? N C എഫിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വരുന്ന ജനറൽ ഒബ്ജക്റ്റീവ് എന്താണ്, ഈ ഈ ലെസണിലൂടെ അച്ചീവ് ചെയ്യുന്ന ജനറൽ ഒബ്ജക്റ്റീവ് എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. We can go through the options first. To develop understanding of how aam papad is made. എങ്ങനെയാണ് ആം പാപ്പഡ് മേക്ക് ചെയ്യേണ്ടത്, ഉണ്ടാക്കേണ്ടത് എന്ന് കുട്ടികൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണോ? അല്ല, അതാവാൻ ചാൻസ് ഇല്ല അല്ലേ. Explain labour needed to make object. ഒരു സാധനം ഉണ്ടാക്കാൻ എന്തോരം ലേബർ ആണ് അവർ യൂസ് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. No. Discuss how things can be made from environment. എൻവയോൺമെന്റിൽ നിന്നും എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് no. And the last option നോക്കി, to develop understanding with observation and examples related to our experiences instead of abstract learning. അതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്, കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പൊ എങ്ങനെ നോക്കൂ, എൻ സി എഫ് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് സീറ്റഡിനെ സംബന്ധിച്ചിടത്തോളം. നമുക്കറിയാം എൻ സി എഫിന്റെ ഒരു മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? അബ്സ്ട്രാക്ട് ലേണിങ്ങിനെ ഇല്ലാതെയാക്കിയിട്ട് എക്സ്പീരിയൻസിലൂടെ കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അതുമായിട്ട് സംബന്ധിച്ചുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. Next, teacher wants to teach concept of food preservation. Which food item is best suited to teach this concept? So option A, buttermilk, chips, curd and unripe mango. ഇതിലേതാണ് ഏറ്റവും നന്നായിട്ട് നമുക്ക് പ്രിസർവേഷൻ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയൊരു സാധനം എന്നാണ് ചോദിക്കുന്നത്. ബട്ടർ മിൽക്ക് നമ്മുടെ മോര് കേട് വന്ന് പോകുന്ന ഒരു സാധനമാണ് അല്ലേ, അപ്പോൾ അതാവാൻ ചാൻസ് ഇല്ല. നോക്കൂ, കേർഡ് അതുപോലെ തന്നെ സാധനമാണ് കേർഡ്, അതും ആവാനുള്ള ചാൻസ് ഇല്ല. ചിപ്സ് ഓൾറെഡി നമ്മൾ ഓയിൽ ഉപയോഗിച്ച് പ്രിസർവ് ചെയ്ത ഒരു ഐറ്റമാണ്. So definitely answer is B, chips. So നമ്മളിന്ന് രണ്ട് ചാപ്റ്ററാണ് ഡിസ്കസ് ചെയ്തത്. മാത്രമല്ല രണ്ട് ക്വസ്റ്റ്യൻസ്, ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ല, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡും അതുപോലെ പെഡഗോജിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സിടെറ്റിന് കെടെറ്റിന് വേണ്ടിയൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഒരു ഫ്രണ്ടിന് ഈ വീഡിയോ ഷെയർ ചെയ്യുക. And thank you.